അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പരിശുദ്ധ റമളാനിലെ ആദ്യത്തെ പത്തായ റഹ്മത്തിന്റെ പത്തിലാണല്ലോ നാം ഇപ്പോൾ നിലകൊള്ളുന്നത്. റഹ്മത്തിന്റെ പത്തിൽ നാം ധാരാളം ചൊല്ലുന്ന ഒരു ദിക്റാണ്. 1 മുതൽക്ക് 10 വരെ ചൊല്ലുന്ന മഹത്തായ ദിക്റാണ് അല്ലാഹുമ്മ റഹംനി യാ അർഹമർ റാഹിമീൻ. പടച്ചവനെ, എനിക്ക് നീ റഹ്മത്ത് നൽകണമെന്ന് അള്ളാഹുവിനോട് നിരന്തരമായി ചോദിക്കുന്ന ദിക്ർ. അതിലെ യാ അർഹമർ റാഹിമീൻ എന്നുള്ള ആ മഹത്തായ ദിക്ർ ചൊല്ലിയാൽ നമുക്ക് ലഭിക്കുന്ന നേട്ടങ്ങളും അതിന്റെ മഹത്വങ്ങളും ഫലങ്ങളും നാം ഓരോരുത്തരും അറിഞ്ഞിരിക്കണം. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, റവൽ ഹാകിമു അൻ അബി ഉമാമ റളിയല്ലാഹു അൻഹു, മഹാനായ അബൂ ഉമാമ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസിൽ കാണാം, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ, തീർച്ചയായും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇന്ന ലില്ലാഹി മലക്കൻ, തീർച്ചയായും അള്ളാഹുവിനിക്ക് ഒരു മലക്കുണ്ട്. മൂക്കിലൻ, ആ മലക്കിനെ ഏൽപ്പിച്ചിരിക്കുന്നു. ബിമൻ യഖൂലു യാ അർഹമർ റാഹിമീൻ, അർഹമർ റാഹിമീൻ എന്ന് പറയുന്നവരിലേക്ക് ഏൽപ്പിക്കപ്പെട്ട പ്രത്യേകമായ മലക്ക്. ഫമൻ ഖാലഹാ സലാസൻ, ഒരാൾ 3 വട്ടം യാ അർഹമർ റാഹിമീൻ എന്ന് പറഞ്ഞാൽ ഖാലൽ മലക്കു, ആ മലക്ക് പറയും, പ്രത്യേകമായി ഏൽപ്പിക്കപ്പെട്ട ആ മലക്ക് പറയും, ഇന്ന അർഹമർ റാഹിമീൻ, തീർച്ചയായും നീ 3 വട്ടം പറഞ്ഞ അർഹമർ റാഹിമീൻ എന്നുള്ള ദിക്ർ ഖദ് അഖബല അലൈക, നിന്നിൽ നിന്ന് സ്വീകരിച്ചിരിക്കുന്നു. ഫസൽ, അതുകൊണ്ട് നീ അള്ളാഹുവിനോട് ചോദിക്കുക, നിന്റെ ആവശ്യങ്ങൾ പറയുക, നിന്റെ വിഷമങ്ങൾ അള്ളാഹുവിനോട് പറയുക, നിന്റെ ഉദ്ദേശങ്ങളും ആഗ്രഹങ്ങളും മുറാദുകളും അള്ളാഹുവിനോട് ചോദിക്കുക. ഫസൽ, നീ ചോദിക്കുക, അള്ളാഹു പെട്ടെന്ന് ഉത്തരം നൽകും. യാ അർഹമർ റാഹിമീൻ എന്ന് 3 വട്ടം ഒരാൾ ചൊല്ലി ദുആ ചെയ്താൽ ആ ദുആക്ക് ഇജാബത്ത് കിട്ടുമെന്ന്, പെട്ടെന്ന് ഉത്തരം നൽകുമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു. മറ്റൊരു ഹദീസിൽ കാണാം, ഇന്ന ലില്ലാഹി മലക്കൻ, തീർച്ചയായും അള്ളാഹുവിനിക്ക് ഒരു മലക്കുണ്ട്. യുഖാലു ഇസ്മാഈൽ, ആ മലക്കിന്റെ പേര് ഇസ്മാഈൽ എന്നാണ് ആ മലക്കിന്റെ പേര്. സാകിനുൻ ഫിദ്ദുന്യ, ആ മലക്ക് താമസിക്കുന്നത് ദുന്യാവിലാണ്. ഫഇദാ ഖാലൽ അബ്ദു, ഒരു അടിമ പറഞ്ഞു, യാ അർഹമർ റാഹിമീൻ സബ്അ മറാത്തിൻ, യാ അർഹമർ റാഹിമീൻ എന്ന് 7 വട്ടം ഒരു അടിമ പറഞ്ഞാൽ ഖാല ലഹു ഇസ്മാഈൽ, ഇസ്മാഈൽ എന്ന മലക്ക് പറയും, ഖദ് സമിഅ യാ അർഹമർ റാഹിമീൻ സൗതുക, നിങ്ങൾ പറഞ്ഞ, നീ പറഞ്ഞ യാ അർഹമർ റാഹിമീൻ എന്ന് 7 വട്ടം പറഞ്ഞ ആ ദിക്ർ, ആ ദിക്ർ അള്ളാഹു കേട്ടിരിക്കുന്നു. ഫസൽ ഹാജതുക, നിന്റെ ആവശ്യങ്ങൾ അള്ളാഹുവിനോട് ചോദിക്കുക. നിനക്ക് എന്തെല്ലാം ആവശ്യങ്ങളുണ്ട്, എന്തെല്ലാം മുറാദുകളുണ്ട്, എന്തെല്ലാം ഉദ്ദേശങ്ങളുണ്ട്, അതൊക്കെയും അള്ളാഹുവിനോട് ചോദിക്കുക. അള്ളാഹു പെട്ടെന്ന് നൽകും, പെട്ടെന്ന് ഉത്തരം നൽകുമെന്ന് ആ മലക്ക്, ഇസ്മായിൽ എന്ന മലക്ക് ആ മനുഷ്യനോട് പറയുമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ചു. യാ അർഹമർ റാഹിമീൻ എന്നുള്ളത് അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട റഹ്മാൻ എന്നുള്ളത് അള്ളാഹുവിന്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഏറ്റവും മഹത്തായ ഒരു പേരാണ്. പരിശുദ്ധ ഖുർആൻ സൂറത്ത് ഇസ്രായിലെ 110-ാമത്തെ ആയത്തിൽ അള്ളാഹു പറഞ്ഞത്, കുൽ, നബിയെ നിങ്ങൾ പറയണം, ജനങ്ങളോട് പറയണം, ഇദ്ഉല്ലാഹ്, അവർ അള്ളാഹു എന്ന് വിളിക്കട്ടെ. ദുആ ചെയ്യുന്ന സമയത്ത് അള്ളാഹു എന്ന് വിളിക്കട്ടെ, അവിദു റഹ്മാൻ അല്ലെങ്കിൽ റഹ്മാൻ എന്ന് വിളിക്കട്ടെ. അള്ളാഹുവേ, റഹ്മാനായ അള്ളാഹുവേ, അള്ളാഹും എന്ന് പറയാം, റഹ്മാനും എന്ന് പറയാം. അയ്യാമൻ തദൂ ഫലഉൽ അസ്മാഉൽ ഹുസ്ന, എങ്ങനെ വിളിച്ചാലും അതൊക്കെയും അസ്മാഉൽ ഹുസ്ന തന്നെയാണ്. അള്ളാഹു എന്ന് ദുആ ചെയ്യുന്ന സമയത്ത് അള്ളാഹു എന്ന് പറഞ്ഞാലും റഹ്മാൻ എന്ന് പറഞ്ഞാലും എല്ലാം അസ്മാഉൽ ഹുസ്ന തന്നെയാണ്. അള്ളാഹു പെട്ടെന്ന് ഉത്തരം നൽകുന്ന ഇസ്മുകളാണ്. അതുകൊണ്ട് നമ്മുടെ ദുആകളിൽ റഹ്മാൻ, യാ അർഹമർ റാഹിമീൻ ഈ ദിക്റുകളൊക്കെയും ഉൾപ്പെടുത്തണം. നമ്മുടെ ദുആകൾ സ്വീകരിക്കാൻ അത് കാരണമാണ്. മഹാനായ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു ഒരു ഹദീസ് നമ്മെ പഠിപ്പിക്കുന്നു. അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസ്, അൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അന്നഹു ഖാൽ റആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ ഇഹദൽ അയ്യാമി വകാന മഅ അസ്ഹാബഹു റജുലൻ വാഖിഫൻ അമാമൽ മസ്ജിദ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സ്വഹാബത്തും യാത്ര ചെയ്യുന്ന സമയത്ത് പള്ളിന്റെ മുൻവശത്ത് ഒരു മനുഷ്യനെ കാണുന്നു. വഹുവ യദ്ഉ ഇലാ റബ്ബിഹി, ആ മനുഷ്യൻ അല്ലാഹുവിലേക്ക് ദുആ ചെയ്യുന്ന മനുഷ്യനാണ്. വകാന റജുലു യഖൂലു ഫീ ദുആഇഹി യാ അർഹമർ റാഹിമീൻ, ആ മനുഷ്യൻ ദുആയിൽ യാ അർഹമർ റാഹിമീൻ എന്ന് പറയുന്നു. വഖാലഹാ സബ്അ മറാത്തിൻ, 7 വട്ടമാണ് യാ അർഹമർ റാഹിമീൻ എന്ന് ദുആയിൽ ആ മനുഷ്യൻ പറഞ്ഞത്. ഫഖറബ മിൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഖാല ലഹു ഹൽ അൻത മിനൽ ഫുഖറാഇൽ മുഹ്താജീൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ മനുഷ്യന്റെ അടുത്ത് പോയി ചോദിച്ചു, നീ എന്താണ് അള്ളാഹുവിനോട് ചോദിക്കുന്നത്, നിന്റെ ആവശ്യം എന്താണ്? അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ മനുഷ്യനിക്ക് പറഞ്ഞു കൊടുത്തു, കുൽ സബ്അ മറാത്തിൻ യാ അർഹമർ റാഹിമീൻ, നീ 7 വട്ടം യാ അർഹമർ റാഹിമീൻ എന്ന് പറയുക. ഫഖാല ലഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇത്ലബു മാ തതമന്നാഹു ഫതലബ ഫഖുദിയത് ഹാജതഹു. അങ്ങനെ ആ മനുഷ്യന് 7 വട്ടം യാ അർഹമർ റാഹിമീൻ എന്ന് പറഞ്ഞു ദുആ ചെയ്തു. ആ മനുഷ്യന്റെ ദുആ അല്ലാഹു സ്വീകരിച്ചു, ആവശ്യങ്ങൾ അല്ലാഹു പൂർത്തിയാക്കി കൊടുത്തു. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വഹാബത്തിനോട് പറഞ്ഞു, ഫദഹബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇലാ അസ്ഹാബിഹി വഖാല ലഹു, എന്നിട്ട് സ്വഹാബത്തിനോട് പറഞ്ഞു, മൻ ഖാല, ഒരാൾ പറഞ്ഞു സബ്അ മറാത്തിൻ, 7 വട്ടം യാ അർഹമർ റാഹിമീൻ എന്ന് 7 വട്ടം ഒരാൾ പറഞ്ഞാൽ സമിഅല്ലാഹു ജല്ല വഅലാ മിനർ റജുൽ, അല്ലാഹു ആ ദുആ, ആ ദിക്ർ അല്ലാഹു കേൾക്കും, അല്ലാഹു പെട്ടെന്ന് ഉത്തരം നൽകും, അവന്റെ ആവശ്യങ്ങൾ അല്ലാഹു പൂർത്തിയാക്കി കൊടുക്കും. അപ്പൊ നമ്മുടെ ആവശ്യങ്ങൾ പെട്ടെന്ന് പൂർത്തിയാകാൻ, ദുആകൾ പെട്ടെന്ന് സ്വീകരിക്കാൻ ഈ റഹ്മത്തിന്റെ പത്തിൽ നാം കൂടുതലായി പറയേണ്ട ഒരു ദിക്റാണ് അല്ലാഹുമ്മ റഹംനി യാ അർഹമർ റാഹിമീൻ. പ്രത്യേകിച്ചും ദുആ ചെയ്യുന്ന സമയത്ത് യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ എന്ന് 3 വട്ടം അല്ലെങ്കിൽ 7 വട്ടം ചൊല്ലിയാൽ നമ്മുടെ ദുആകൾ പെട്ടെന്ന് സ്വീകരിക്കാൻ അത് കാരണമാണ് എന്ന്, അത് പെട്ടെന്ന് സ്വീകരിക്കാനുള്ള ഒരു പെട്ടെന്നുള്ളൊരു നല്ല ഒരു രൂപം, അങ്ങനെയുള്ള രൂപമാണെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് നാം ദുആ ചെയ്യുന്ന സമയത്ത് അസ്മാഉൽ ഹുസ്ന ഉപയോഗപ്പെടുത്തണം. അസ്മാഉൽ ഹുസ്ന ചൊല്ലി ദുആ ചെയ്താൽ ആ ദുആക്ക് പെട്ടെന്ന് ഇജാബത്ത് കിട്ടുമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ ദുആകളും സ്വീകരിക്കട്ടെ, എല്ലാ ഉദ്ദേശങ്ങളും പൂർത്തിയാക്കി തരട്ടെ, എല്ലാ വിഷമങ്ങളും അല്ലാഹു മാറ്റി തരട്ടെ, ജീവിതത്തിൽ സന്തോഷം നൽകട്ടെ. ഈ മഹത്തായ റമളാനു ശരീഫ് നമുക്ക് അനുകൂലമായി സാക്ഷി നിൽക്കുന്ന റമളാനായി അല്ലാഹു നമ്മിൽ നിന്ന് കബൂലാക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും.